സ്വന്തം കുഞ്ഞിനെ ഒരമ്മയ്ക്ക് യാതൊരു മനസാക്ഷി കുത്തുമില്ലാതെ എങ്ങനെയാണ് റോഡിലേക്ക് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്താൻ കഴിയുക? കൊച്ചി പനമ്പള്ളി നഗറിൽ നവജാത ശിശുവിന്റെ മരണവാർത്ത അറിഞ്ഞത് മുതൽ കേരളത്തിന്റെ ചോദ്യമാണിത്. ജനിച്ച് മൂന്ന് മണിക്കൂർ തികയും മുൻപാണ് കുഞ്ഞിനെ ഇരുപത്തിരണ്ടുകാരിയായ യുവതി ഫ്ളാറ്റിൽ നിന്നും എറിഞ്ഞു കൊലപ്പെടുത്തിയത്. മകൾ ഗർഭിണിയായതോ പ്രസവിച്ചതോ വീട്ടിലുണ്ടായിരുന്ന മാതാപിതാക്കൾ പോലും അറിഞ്ഞില്ല എന്നതാണ് ഏറ്റവും നടുക്കമുണ്ടാക്കിയ കാര്യം. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട യുവാവ് പീഡിപ്പിച്ചതിനെ തുടർന്ന് ഗർഭിണിയായെന്നാണ് യുവതിയുടെ മൊഴി. എന്നാൽ ഇത് പൂർണ്ണമായും പോലീസും വിശ്വസിച്ചിട്ടില്ല.
രാവിലെ എട്ട് മണിക്കാണ് നാടിനെ തന്നെ നടുക്കുന്ന ആ വാർത്ത പുറം ലോകം അറിയുന്നത്. കൊച്ചി പനമ്പള്ളി നഗറിലെ ഫ്ളാറ്റിൽ നിന്നും, ഫ്ളാറ്റിന്റെ അഞ്ചാം നിലയിൽ നിന്നും കവറിൽ പൊതിഞ്ഞ രീതിയിൽ ഒരു നവജാത ശിശുവിന്റെ മൃതദേഹം റോഡിലേക്ക് വലിച്ചെറിയുന്നു. ഈ കുഞ്ഞിന്റെ ശരീരം പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയ ആമസോണിന്റെ കവറിൽ അഡ്രസ് വ്യക്തമായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അതിന്റെ ക്യു ആർ കോഡ് പരിശോധിച്ച പോലീസ് ഈ ഫ്ളാറ്റിൽ തന്നെയുള്ള വ്യക്തിയുടേതാണെന്ന് കണ്ടെത്തുന്നു. പിന്നീട് ആ ഫ്ളാറ്റിലേക്ക് എത്തുന്നു. അച്ഛനും അമ്മയും മകളുമടങ്ങിയ കുടുംബം. ഫ്ളാറ്റിൽ നിന്റെ ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിൽ ബാത്റൂമിൽ നിന്നും രക്തക്കറ കണ്ടെത്തി. പിന്നീടാണ് ആ ഞെട്ടിപ്പിക്കുന്ന വിവരം ആ മാതാപിതാക്കളും പുറം ലോകവും അറിയുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായ യുവതി പ്രസവിച്ച തന്റെ നവജാത ശിശുവിനെ ഈ അഞ്ചാമത്തെ നിലയിൽ നിന്നും റോഡിലേക്ക് വലിച്ചെറിയുന്നു. മാതാപിതാക്കൾക്ക് അറിവുണ്ടായിരുന്നില്ല താൻ ഗർഭിണിയാണെന്ന്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ഒരു യുവാവിനെ യുവാവാണ് തന്നെ പീഡിപ്പിച്ചതെന്ന മൊഴി പോലീസിന് യുവതി നൽകുകയും ചെയ്തു. ഈ വിഷയത്തെക്കുറിച്ച്, ഈ കേസിനെ കുറിച്ച് പോലീസ് വിശദമായി പറയുന്നത് ഇങ്ങനെയാണ്.
മെഡിക്കൽ ചെക്കപ്പ്, ബാക്കി പ്രൊസീജിയർ അത് അതുപോലെ തന്നെ ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം എല്ലാം ആ, അതിന്റെ പ്രൊസീജിയറുകൾ ഒരു ഡിലേ ഇല്ലാതെ തന്നെ നടത്താൻ വേണ്ടിയുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിന് വേണ്ടി ഒരു ടീം തയ്യാറാക്കുന്നത്. അപ്പോൾ പേരൻസിന്റെ ഇൻവോൾവ്മെന്റ് പ്രഥമ ദൃഷ്ട്യാ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അത് അങ്ങനെ അത് അതും അത് അത് പറയുന്നത് പേരൻസും അത് തന്നെയാണ് കൊറോബറേറ്റ് ചെയ്യുന്നത്.
കുഞ്ഞിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി വിശദമായ പോസ്റ്റ്മോർട്ടം നടത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തലക്കേറ്റ പരിക്കാണ് മരണകാരണമെന്ന് കണ്ടെത്തി. പക്ഷെ അപ്പോഴും പോലീസിന് സംശയം, മുഖത്ത് മൂക്കിലും വായിലും കൈകൊണ്ട് പൊത്തിയ ഒരു അടയാളവും പോലീസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. ആദ്യം പ്രസവിച്ച ഉടൻ തന്നെ കൈവച്ച് ഈ കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണോ അതോ എറിഞ്ഞ വഴിയിൽ കുട്ടിക്ക് തലക്കേറ്റ പരിക്കാണോ മരണകാരണമെന്ന് ഇനിയും വ്യക്തത വരണം. പോലീസ് കണ്ടെത്തുന്ന സമയത്ത് ഈ പെൺകുട്ടി ശാരീരികമായി വളരെ തളർന്ന അവസ്ഥയിലായിരുന്നു. പോലീസിന്റെ പ്രാഥമിക പരിഗണന ആ യുവതിയുടെ ആരോഗ്യം വീണ്ടെടുക്കുക എന്നത് മാത്രമാണ്. എന്തായാലും ആദ്യം തന്നെ ജനറൽ ആശുപത്രിയിലേക്ക് കുട്ടിയെ കൊണ്ടുപോയി. യുവതി ഇപ്പോൾ അവിടെ ചികിത്സയിലാണ്. ഗൈനക്കോളജിസ്റ്റിന്റെ അടക്കം നിർദ്ദേശം തേടിയിട്ടുണ്ട്. ആരോഗ്യസ്ഥിതി വീണ്ടെടുത്തതിന് ശേഷം മാത്രമായിരിക്കും യുവതിയെ വിശദമായി കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം വിശദമായ ചോദ്യം ചെയ്യൽ നടക്കുക. എന്തായാലും തൃശൂരുള്ള യുവാവിനെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. യുവതിയുടെ കൂടുതൽ മൊഴിയെടുത്തതിന് ശേഷം മാത്രമായിരിക്കും ഈ കേസുമായി പോലീസ് മുന്നോട്ടു പോവുക. എന്തായാലും കൊലക്കുറ്റം എന്ന വകുപ്പാണ് യുവതിക്ക് മേൽ പോലീസ് ചുമത്തിയിരിക്കുന്നത്.